നമ്മുടെയൊക്കെ ചെറിയ പ്രായത്തിൽ 3 വയസ്സ്, 2 വയസ്സ്, 4 വയസ്സ് പ്രായമുള്ളപ്പോൾ നമ്മുടെ വീടിന്റെ അടുത്തുകൂടെ നബിദിന സന്ദേശ റാലി പോകുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മ, വല്യമ്മ, വല്ലിപ്പ, ഉപ്പ നമ്മളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവിടെ കൊണ്ടുപോയി, മോനെ ഹബീബിന്റെ റാലി വരുന്നുണ്ടടാ, നോക്കിക്കോടാ എന്ന് പറയുമ്പോൾ ചെറുപ്പത്തിലൊക്കെ പലരും വിചാരിച്ചിരുന്നത് ആ റാലിയുടെ മുമ്പിൽ മുത്തുനബി ഉണ്ടാകുമെന്നായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നിഷ്കളങ്കമായ ഹൃദയങ്ങൾക്ക് ഹബീബിന്റെ റാലി എന്ന് പറയുമ്പോൾ അത് ഹബീബ് തന്നെയുള്ള റാലിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് തോന്നുമാർ ആ ഒരു ഇഷ്ടത്തിൽ ലയിച്ച ആ ഒരു വല്ലാത്ത സന്തോഷ നിമിഷങ്ങളായിരുന്നു അതെല്ലാം. ഈ ഒരു റബീന്റെ സുന്ദരമായ നിമിഷങ്ങളിൽ ചെറിയ പ്രായത്തിൽ ആദ്യമായി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്ദരമായ ജാഥകളിലേക്ക് നമ്മളെ കൊണ്ടുപോയി അതിൽ നിന്ന് വിതരണം ചെയ്യുന്ന കൊച്ചു മധുരങ്ങൾ തന്ന്, മോനെ ഹബീബിന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം സന്ദേശ റാലിയുടെ മധുരമാണ് എന്ന് പറഞ്ഞ് ആ ഒരു ഇഷ്ടത്തിന്റെ ഹബീബിന്റെ മധുരം ആദ്യമായി നൽകിയ നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, വല്ലിപ്പ വല്യമ്മമാർ, ഖബറിൽ കിടക്കുന്നവരെ കൂടെ ഓർത്ത് ചേർത്ത് പിടിച്ച് അവരെ കൂടെ സന്ദർശിച്ചുകൊണ്ട് നമുക്ക് ഈ റബീഉൽ അവ്വൽ നല്ല രീതിയിൽ യാത്രയാക്കാം. റബ്ബ് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ.